ഇടുക്കി ആനപ്പാറയിൽ നിന്നും കേരള ചരിത്ര ഗവേഷണ കൗൺസിൽ പ്രാചീന മനുഷ്യവാസയിടം കണ്ടെത്തി. കേരളത്തിലെ മഹാശിലയുഗ സംസ്കാരവുമായി ബന്ധപ്പെട്ട നിരവധി പുരാവസ്തുക്കൾ മുൻപ് കണ്ടെത്തിയിട്ടുണ്ടെങ്കിലും നേരിട്ടുള്ള മനുഷ്യവാസത്തെ സംബന്ധിച്ച തെളിവുകൾ ലഭിക്കുന്നത് ആദ്യമായിട്ടാണ്.
കേരള ചരിത്ര ഗവേഷണ കൗൺസിലിന്റെ നേതൃത്വത്തിൽ ഇടുക്കി ജില്ലയിലെ കോച്ചറയ്ക്ക് സമീപമുള്ള ആനപ്പാറയിൽ നടത്തിയ പുരാവസ്തു ഗവേഷണത്തിൽ പ്രാചീന ചരിത്രകാല സംസ്കാരത്തിന്റെ തെളിവുകൾ കണ്ടെത്തിയതായി K C H R director professor doctor Dineshan V പറഞ്ഞു. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ അനുമതിയോടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയാണ് പുരാവസ്തു ഖനനം നടന്നത്. കേരളത്തിലെ മഹാശിലയുഗ സംസ്കാരവുമായി ബന്ധപ്പെട്ട് നിരവധി പുരാവസ്തുക്കൾ മുമ്പ് കണ്ടെത്തിയിട്ടുണ്ടെങ്കിലും നേരിട്ടുള്ള മനുഷ്യവാസത്തെ സംബന്ധിച്ച് തെളിവുകളൊന്നും തന്നെ കണ്ടെത്തിയിരുന്നില്ല. ഈ സാഹചര്യത്തിൽ ആനപ്പാറയിലെ കണ്ടെത്തലുകൾ കേരള ചരിത്രത്തിൽ ഏറെ പ്രാധാന്യമർഹിക്കുന്നതാണ്.
കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം മനുഷ്യൻ മരിച്ചു പോയതിൻ്റെ തെളിവുകളായി ബാക്കി പത്രങ്ങളായിട്ടുള്ള മെഗാലിത്തും ഉണ്ട്. പക്ഷേ ഇവിടെ നമുക്കിത് രണ്ട് രണ്ട് തെളിവുകളും വളരെ അടുത്ത് നിൽക്കുന്നു. മനുഷ്യൻ ജീവിച്ചതിൻ്റെയും അവരുടെ മരണാനന്തര പ്രവൃത്തികളുടെയും തെളിവുകൾ ഒന്നിച്ച് കിട്ടുന്ന രീതിയിൽ നമുക്ക് കാണാൻ കഴിയുന്നു എന്നുള്ളതാണ്. കച്ചവടമല്ലെങ്കിൽ ഒരു തരത്തിലുള്ള കൈമാറ്റത്തിൻ്റെ ഭാഗമായി മനുഷ്യരിവിടെ എത്തുകയും ഈ സ്ഥലത്ത് നിന്ന് ചിലപ്പോൾ ഇത്തരം സാധനങ്ങൾ കൈമാറുകയും അല്ലെങ്കിൽ കൈമാറുന്നതിൻ്റെ ആവശ്യത്തിലേക്കായി അവിടെ സ്റ്റോർ ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. പക്ഷേ എന്തായാലും അതിലേക്കുള്ള ചെറിയ സൂചനകളാണ് നമുക്ക് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത് എന്നർത്ഥം.
ഇടുക്കി നിവാസിയും ഇടുക്കി ചരിത്രരേഖകൾ എന്ന പുസ്തകത്തിന്റെ രചയിതാവുമായ ടി രാജേഷാണ് ഈ പ്രദേശത്തെ സംബന്ധിച്ച് വിവരങ്ങൾ ആദ്യമായി കെ സി എം ആറിനെ അറിയിച്ചത്. മഹാശിലയുഗ സംസ്കാരവുമായി ബന്ധപ്പെട്ട് ആനപ്പാറയുടെ സമീപ പ്രദേശങ്ങളായ ചെല്ലാർകോവിൽ, രാജാക്കണ്ടം, ഞാറക്കുളം തുടങ്ങിയ പ്രദേശങ്ങളിൽ ധാരാളം ശവകുടീരങ്ങളും കല്ലറകളും കണ്ടെത്തിയിട്ടുണ്ട്. ഭൂമിശാസ്ത്രപരമായി ആനപ്പാറ വളരെയധികം പ്രത്യേകതയുള്ള പ്രദേശമാണ്. ഈ പ്രദേശത്തെ ഭൂശാസ്ത്രീയ ഘടനയും ജലസേചന സംവിധാനങ്ങളും മനുഷ്യവാസത്തിന് അനുകൂലമായിരുന്നുവെന്ന് ഗവേഷകർ സൂചിപ്പിക്കുന്നു. കണ്ടെത്തലുകൾ പ്രകാരം ആനപ്പാറ പ്രാചീന ചരിത്രകാല ഏർലി ഹിസ്റ്റോറിക് മനുഷ്യവാസത്തിന്റെ കേന്ദ്രങ്ങളിലൊന്നായിരിക്കുമെന്ന നിഗമനത്തിലാണ് ഗവേഷകർ. Kerala Vision News, Idukki.